പുറപ്പാട് പുസ്തകം അധ്യായം പതിനാറ് മന്നായും കാടപക്ഷീയം ഇസ്രായേൽ സമൂഹം ഏലിമിൽ നിന്ന് പുറപ്പെട്ട് ഏലിമിനും ഇടയ്ക്കുള്ള സീൻ മരുഭൂമിയിലെത്തി ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം മാസം പതിനഞ്ചാം ദിവസമായിരുന്നു അത് മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹരോനും എതിരായി പിറുപറുത്തു ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു ഈജിപ്തിൽ ഇറച്ചിപാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം നിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാൽ സമൂഹം മുഴുവനേയും പട്ടിണിയിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു കർത്താവ് മോശയോട് പറഞ്ഞു ഞാൻ നിങ്ങൾക്കായി ആകാശത്തുനിന്ന് അപ്പം വർഷിക്കും ജനങ്ങൾ പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ അങ്ങനെ അവർ എൻ്റെ നിയമം അനുസരിച്ച് നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ പ്രതീക്ഷിക്കും ആറാം ദിവസം നിങ്ങൾ ശേഖരിക്കുന്നത് അകത്ത് കൊണ്ടുപോ വന്ന് ഒരുക്കി വയ്ക്കുമ്പോൾ അത് ദിനം പ്രതി ശേഖരിക്കുന്നതിൻ്റെ ഇരട്ടയായിരിക്കും മോശയും അഹ്റൂനും എല്ലാ ഇസ്രായേൽക്കാരോടുമായി പറഞ്ഞു കർത്താവാണ് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നതെന്ന് സന്ധിയാകുമ്പോൾ നിങ്ങൾ ഗ്രഹിക്കും പ്രഭാതമാകുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ മഹത്വം ദർശിക്കും കാരണം തനിക്കെതിരായ നിങ്ങളുടെ പിറപ്പെറുക്കുകൾ കർത്താവ് കേട്ടിരിക്കുന്നു ഞങ്ങൾക്കെതിരായി നിങ്ങൾ ആവലാതിപ്പെടാൻ ഞങ്ങൾ ആരാണ് മോശ പറഞ്ഞു നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വൈകുന്നേരം മാംസവും രാവിലെ വേണ്ടുവോളം അപ്പവും കർത്താവ് തരും എന്തെന്നാൽ അവിടത്തേക്കെതിരായിട്ടുള്ള നിങ്ങളുടെ ആവലാദികൾ അവിടുന്ന് കേട്ടിരിക്കുന്നു ഞങ്ങൾ ആരാണ് നിങ്ങളുടെ ആവലാദികൾ ഞങ്ങൾക്കെതിരായിട്ടല്ല കർത്താവിനെതിരായിട്ടാണ് അനന്തര മോശ അഹ്റോനോട് പറഞ്ഞു ഇസ്രായേൽ സമൂഹത്തോട് പറയുക നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവേൻ എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ ആവലാദികൾ കേട്ടിരിക്കുന്നു അഹ്റോൻ ഇസ്രായേൽ സമൂഹത്തോട് സംസാരിച്ചപ്പോൾ അവർ മരുഭൂമിയിലേക്ക് നോക്കി അപ്പോൾ കർത്താവിൻ്റെ മഹത്വം മേഘത്തിൽ പ്രത്യക്ഷപ്പെട്ടു കർത്താവ് മോശയോട് അരുളി ചെയ്തു ഇസ്രായേൽക്കാരുടെ പരാതികൾ ഞാൻ കേട്ടു അവരോട് പറയുക സായംകാലത്ത് നിങ്ങൾ മാംസപക്ഷിക്കും പ്രഭാതത്തിൽ തൃപ്തിയാവോളം അപ്പവും കർത്താവായി ഞാനാണ് നിങ്ങളുടെ ദൈവമെന്ന് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും വൈകുന്നേരമായപ്പോൾ കാടപ്പക്ഷികൾ വന്ന് പാളയം മൂടി രാവിലെ പാളയത്തിനു ചുറ്റും മഞ്ഞ് വീണ് കിടന്നിരുന്നു മഞ്ഞുരുകിയപ്പോൾ മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞ് പോലെ വെളുത്തുരുണ്ട് ലോലമായൊരു വസ്തു കാണപ്പെട്ടു ഇസ്രായേൽക്കാർ ഇത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു ഇതെന്താണ് അതെന്താണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല അപ്പോൾ മോശ അവരോട് പറഞ്ഞു കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണിത് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ് ഓരോരുത്തരും തൻ്റെ കൂടാരത്തിലുള്ള ആളുകളുടെ എണ്ണമനുസരിച്ച് ആളൊന്നിന് ഒരു ഓമർ വീതം ശേഖരിക്കട്ടെ ഇസ്രായേൽക്കാർ അപ്രകാരം ചെയ്തു ചിലർ കൂടുതലും ചിലർ കുറവും ശേഖരിച്ചു പിന്നീട് ഓമർ അളന്ന് നോക്കിയപ്പോൾ കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറവ് ശേഖരിച്ചവർക്ക് കുറവ് ഉണ്ടായിരുന്നില്ല ഓരോരുത്തരും ശേഖരിച്ചത് അവന് ഭക്ഷിക്കാൻ മാത്രമായിരുന്നു മോശ അവരോട് പറഞ്ഞു ആരും അതിൽ നിന്ന് അല്പം പോലും പ്രഭാതത്തിലേക്ക് നീക്കി വയ്ക്കരുത് എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല ചിലർ അതിൽ നിന്ന് ഒരു ഭാഗം പ്രഭാതത്തിലേക്ക് വെച്ചു അത് പുഴുത്ത് മോശമായി മോശ അവരോട് കോപിച്ചു പ്രഭാതം തോറും ഓരോരുത്തരും തങ്ങൾക്ക് ഭക്ഷിക്കാവുന്നിടത്തോളം ശേഖരിച്ചു കൊണ്ടിരുന്നു ബാക്കിയുള്ളത് സൂര്യൻ ഉദിച്ചു ഉയരുമ്പോൾ ഒരുകിപ്പോയിരുന്നു ആറാം ദിവസം ഒരാൾക്ക് രണ്ട് ഓമർ വീതം ഇരട്ടിയായി അപ്പം അവർ ശേഖരിച്ചു സമൂഹ നേതാക്കൾ വന്ന വിവരം മോശയെ അറിയിച്ചു അപ്പോൾ അവൻ അവരോട് പറഞ്ഞു കർത്താവിൻ്റെ കൽപ്പന ഇതാണ് നാളെ പരിപൂർണ വിശ്രമത്തിൻ്റെ ദിവസമാണ് കർത്താവിൻ്റെ വിശുദ്ധമായ ദിനം വേണ്ടത്ര അപ്പം ഇന്ന് ചുട്ടെടുക്കുവാൻ വേവിക്കേണ്ടത് വേവിക്കുകയും ചെയ്യുവിൻ ബാക്കി വരുന്നത് അടുത്ത പ്രഭാതത്തിലേക്ക് സൂക്ഷിക്കുവിൻ മോശ കൽപ്പിച്ചതുപോലെ മിച്ചം വന്നത് അവർ പ്രഭാതത്തിലേക്ക് മാറ്റിവെച്ചു അത് ചീത്തയായി പോയില്ല അതിൽ പുഴുക്കൽ ഉണ്ടായതുമില്ല മോശ പറഞ്ഞു ഇന്ന് കർത്താവിൻ്റെ വിശ്രമ ദിനമാകിയാൽ നിങ്ങളത് ഭക്ഷിച്ചു കൊള്ളുവൻ പാളയത്തിന് വെളിയിൽ ഇന്ന് അപ്പം കാണുകയില്ല ആറു ദിവസം നിങ്ങൾ അത് ശേഖരിക്കണം ഏഴാം ദിവസം സാപത്താകയാൽ അതുണ്ടായിരിക്കുകയില്ല ഏഴാം ദിവസം ജനങ്ങളിൽ ചിലർ ശേഖ അപ്പം ശേഖരിക്കാനായി പുറത്തിറങ്ങി എന്നാൽ ഒന്നും കണ്ടില്ല അപ്പോൾ കർത്താവ് മോശയോട് ചോദിച്ചു നിങ്ങൾ എത്ര നാൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും പാലിക്കാതിരിക്കും കർത്താവ് നിങ്ങൾക്ക് സാപത്ത് നിശ്ചയിച്ചിരിക്കുന്നു അതുകൊണ്ടാണ് ആറാം ദിവസം അവിടുന്ന് രണ്ട് ദിവസത്തേക്കുള്ള അപ്പം നിങ്ങൾക്ക് തരുന്നത് ഏഴാം ദിവസം ഓരോരുത്തരും തൻ്റെ വസതിയിൽ തന്നെ കഴിയട്ടെ ആരും പുറത്തു പോകരുത് അതനുസരിച്ച് ഏഴാം ദിവസം ജനം വിശ്രമിച്ചു ഇസ്രായേൽക്കാർ അതിന് മന്ന എന്ന് പേരു നൽകി അത് കൊത്തമ്പാലരി പോലെയായിരുന്നു വെളുത്തതും തേൻ ചേർത്തതുമായ അപ്പത്തിൻ്റെ രുചിയുള്ളതായിരുന്നു മോശ പറഞ്ഞു കർത്താവിൻ്റെ കൽപ്പന ഇതാണ് ഈജിപ്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തന്ന അപ്പം നിങ്ങളുടെ പിൻതലമുറകൾ കാണുന്നതിന് വേണ്ടി അതിൽ നിന്ന് ഒരു ഓമരെടുത്ത് സൂക്ഷിച്ചു വെക്കുവാൻ മോശ അഹ്റോനോട് പറഞ്ഞു ഒരു പാത്രത്തിൽ ഒരു ഓമർ മന്ന എടുത്ത് നിങ്ങളുടെ പിൻതലമുറകൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ സൂക്ഷിച്ചു വെക്കുക കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അഹ്റോൻ അത് സാക്ഷി പേടകത്തിന് മുന്നിൽ സൂക്ഷിച്ചു വെച്ചു ഇസ്രായേൽക്കാർ മനുഷ്യവാസമുള്ള സ്ഥലത്തെത്തുന്നതുവരെ നാൽപ്പത് വർഷത്തേക്ക് മന്ന ഭക്ഷിച്ചു കാനാൻ ദേശത്തിൻ്റെ അതിർത്തിയിൽ എത്തുന്നതുവരെ മന്നയാണ് അവർ ഭക്ഷിച്ചത് ഒരു ഓമർ ഒരു ഏഫായുടെ പത്തിലൊന്നാണ് അധ്യായം പതിനേഴ് പാറയിൽ നിന്ന് ജലം ഇസ്രായേൽ സമൂഹം മുഴുവൻ സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പടിപടിയായി യാത്ര ചെയ്ത് റഫീദീമിലെത്തി പാളയമടിച്ചു അവിടെ അവർക്ക് കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല ജനം മോശയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരിക എന്ന് പറഞ്ഞു മോശ അവരോട് പറഞ്ഞു നിങ്ങൾ നിങ്ങളെന്തിന് എന്നെ കുറ്റപ്പെടുത്തുന്നു എന്തിന് കർത്താവിനെ പരീക്ഷിക്കുന്നു ദാഹിച്ചു വലഞ്ഞ ജനം മോശയ്ക്കെതിരെ ആവലാതിപ്പെട്ടു ചോദിച്ചു നീ എന്തിനാണ് ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത് ഞങ്ങളും കുട്ടികളും കന്നുകാലികളും ദാഹിച്ച ചാകട്ടെ എന്ന് കരുതിയാണോ മോശ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞു ഈ ജനത്തോടെ ഞാൻ എന്താണ് ചെയ്യുക ഏറെ താമസിയാതെ അവർ എന്നെ കല്ലെറിയ കർത്താവ് മോശയോട് അരുളിച്ചെയ്തു ഏതാനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുമൊത്ത് നി ജനത്തിൻ്റെ മുൻപേ പോവുക നദിയുടെ മേൽ അടിക്കാൻ ഉപയോഗിച്ച വടിയും കൈയ്യിലെടുത്തുകൊള്ളുക ഇതാ നിനക്ക് മുൻപിൽ ഹൊറേബിലെ പാറമേൽ ഞാൻ നിൽക്കും നീ ആ പാറയിൽ അടിക്കണം അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ വെള്ളം പുറപ്പെടും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ മോശ അങ്ങനെ ചെയ്തു ഇസ്രായേൽക്കാർ അവിടെ വെച്ച് കലഹിച്ചതിനാലും കർത്താവ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് കർത്താവിനെ പരീക്ഷിച്ചതിനാലും മോശ ആ സ്ഥലത്തിന് മാസ എന്നും മെരീബ എന്നും പേരിട്ടു അമലേക്കരുമായി യുദ്ധം അമലേക്ക് റഫീദീമിൽ വന്ന് ഇസ്രായേൽക്കാരെ ആക്രമിച്ചു അപ്പോൾ മോശ ജോഷുവായോട് പറഞ്ഞു ആളുകളെ തിരഞ്ഞെടുത്ത് അമലേക്കരുമായി യുദ്ധത്തിന് പുറപ്പെടുക ഞാൻ നാളെ ദൈവത്തിൻ്റെ വടി കൈയിലെടുത്ത് മലമുകളിൽ നിൽക്കും മോശ പറഞ്ഞതനുസരിച്ച് ജോഷുവ അമലേക്കരുമായി യുദ്ധം ചെയ്തു മോശ അഹറോൻ ഹൂർ എന്നിവർ മലമുകളിൽ കയറി നിന്നു മോശ കരങ്ങളുയർത്തിപ്പിടിച്ചിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്കർക്കായിരുന്നു വിജയം മോശയുടെ കൈകൾ കുഴഞ്ഞു അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു മോശ അതിന്മേലിരുന്നു അഹ്റോനും ഹൂറും അവൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചു കൊണ്ട് ഇരുവശങ്ങളിലും നിന്നു സൂര്യാസ്തമയം വരെ അവൻ്റെ കൈകൾ ഉയർന്നു തന്നെ നിന്നു ജോഷുവ അമലേക്കിനെയും അവൻ്റെ ആളുകളെയും വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തി കർത്താവ് മോശയോട് അരുളി ചെയ്തു ഇതിൻ്റെ ഓർമ്മ നിലനിർത്താനായി നീ ഇത് ഒരു പുസ്തകത്തിലെഴുതി ജോഷുവയെ വായിച്ചു കേൾപ്പിക്കുക ആകാശത്തിൻ കീഴിൽ നിന്ന് അമലേക്കിൻ്റെ സ്മരണ ഞാൻ നിശേഷം വായിച്ചു കളയും മോശ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ച് അതിന് യാഹ്വേ ന്യുസ്സി എന്ന് പേര് നൽകി എന്തെന്നാൽ അവൻ പറഞ്ഞു കർത്താവിൻ്റെ പതാക കൈയിലെടുക്കുവിൻ തലമുറ തോറും കർത്താവിന് അമിലേക്കിനെതിരായി യുദ്ധം കൊണ്ടിരിക്കും അധ്യായം പതിനെട്ട് മോശയും ജത്രോയും മോശയ്ക്കും അവൻ്റെ ജനമായ ഇസ്രായേലിനും വേണ്ടി ദൈവം എന്തെല്ലാം ചെയ്തുവെന്നും അവിടുന്ന് അവരെ ഈജിപ്തിൽ നിന്ന് എപ്രകാരം മോ മോചിപ്പിച്ചുവെന്നും മിതിയാനിലെ പുരോഹിതനും മോശയുടെ അമ്മായിപ്പനുമായ ജത്രോ കേട്ടറിഞ്ഞു മോശ തൻ്റെ ഭാര്യ സിപ്പോറയെ തിരിച്ചയച്ചപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ ജത്രോ അവളെയും അവളുടെ രണ്ട് പുത്രന്മാരെയും സ്വീകരിച്ചു അവരിൽ ഒരുവൻ്റെ പേർ ഘർഷോം എന്നായിരുന്നു കാരണം ഞാനൊരു പ്ര പ്രവാസിയാകുന്നു എന്ന് പറഞ്ഞാണ് മോശ അവന് പേരിട്ടത് അവരൻ്റെ പേര് എലിയാസർ എന്നായിരുന്നു കാരണം എൻ്റെ പിതാവിൻ്റെ ദൈവമാണ് എൻ്റെ സഹായം അവിടുന്ന് പുറവോയുടെ വാളിൽ നിന്ന് എന്നെ രക്ഷിച്ചു എന്ന് അവൻ പറഞ്ഞു മരുഭൂമിയിൽ ദൈവത്തിൻ്റെ മലയുടെ സമീപം കൂടാരമടിച്ചിരുന്ന മോശയുടെ അടുക്കിലേക്ക് അവൻ്റെ ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് അമ്മായിയപ്പൻ ജത്രോ വന്നു ഒരുവൻ വന്ന് മോശയെ അറിയിച്ചു നിൻ്റെ അമ്മായിയപ്പൻ ജത്രോ നിൻ്റെ ഭാര്യയോടും അവളുടെ രണ്ട് പുത്രന്മാരോടും കൂടെ വന്നിരിക്കുന്നു മോശ ഉടനെ തൻ്റെ അമ്മായിപ്പനെ സ്വീകരിക്കാൻ പുറത്തേക്ക് വന്നു അവൻ ജത്രോയെ നമസ്കരിക്കുകയും ചുംബിക്കുകയും ചെയ്തു കുശല പ്രശ്നത്തിന് ശേഷം അവർ കൂടാരത്തിനുള്ളിലേക്ക് പോയി ഇസ്രായേൽക്കാർക്കു വേണ്ടി ഭർവോയോടും ഈജിപ്തുകാരോടും കർത്താവ് ചെയ്ത കാര്യങ്ങൾ വഴിയിൽ വെച്ച് തങ്ങൾക്ക് നേരിട്ട പ്രയാസങ്ങളും കർത്താവ് നൽകിയ സംരക്ഷണവുമെല്ലാം മോശ അമ്മായിയപ്പനോട് വിവരിച്ചു പറഞ്ഞു കർത്താവ് ഈജിപ്തുകാരിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ച് അവർക്ക് ചെയ്ത നിരവധി നന്മകളെക്കുറിച്ച് ജത്രോ ആഹ്ലാദിച്ചു അവൻ പറഞ്ഞു ഈജിപ്തുകാരിൽ നിന്ന് ഫറവോയിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു കർത്താവ് സകല ദേവന്മാരെയും കാൾ വലിയവനാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു എന്തെന്നാൽ ഈജിപ്തുകാർ അവരോട് അഹങ്കാരപൂർവ്വം പെരുമാറിയപ്പോൾ അവരുടെ പിടിയിൽ നിന്ന് അവിടുന്ന് തൻ്റെ ജനത്തെ മോചിപ്പിച്ചു മോശയുടെ അമ്മായിയപ്പനായ ഛത്രോ ദൈവത്തിന് ദഹനബലിയും മറ്റു ബലികളും സമർപ്പിച്ചു ഛത്രോയോടൊന്നിച്ച് ദൈവസനധിയിൽ ഭക്ഷണം കഴിക്കുന്നതിനായി അഹ്റോനും ഇസ്രായേലി ശ്രേഷ്ഠന്മാരും വന്നു ന്യായാധിപന്മാർ പിറ്റേ ദിവസം മോശ ജനത്തിൻ്റെ തർക്കങ്ങൾ തീർക്കാൻ ഉപവിഷ്ടനായി പ്രഭാതം മുതൽ പ്രദോഷം വരെ ജനങ്ങൾ മോശയുടെ ചുറ്റും കൂടി നിന്നു മോശ തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യുന്നതെല്ലാം കണ്ടപ്പോൾ അമ്മായിയപ്പനായ ജത്രു അവനോട് ചോദിച്ചു നീ ജനത്തിന് വേണ്ടി ചെയ്യുന്നത് എന്താണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനമെല്ലാം തൻ്റെ ചുറ്റും കൂടി നിൽക്കാൻ ഇടയാകത്തക്ക വിധം നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് എന്തുകൊണ്ട് മോശ പറഞ്ഞു ദൈവഹിതം അറിയാനായി ജനം എന്നെ സമീപിക്കുന്നു എന്തെങ്കിലും തർക്കമുണ്ടാകുമ്പോൾ അവർ എൻ്റെ അടുക്കൽ വരുന്നു ഞാൻ അവരുടെ കലഹങ്ങൾ തീർക്കുന്നു ദൈവത്തിൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു അപ്പോൾ അവൻ പറഞ്ഞു നീ ചെയ്യുന്നത് ശരിയല്ല നീയും നിൻ്റെ കൂടെയുള്ള ജനങ്ങളും ക്ഷീണിച്ച വിവശരാകും ഇത് ഭാരമേറിയ ജോലിയാണ് തനിയെ ഇത് ചെയ്യാൻ നിനക്ക് സാധിക്കുകയില്ല ഞാൻ പറയുന്നത് കേൾക്കുക ഞാൻ നിനക്കൊരു ഉപദേശം നൽകാം ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ നീ ദൈവത്തിൻ്റെ മുൻപിൽ ജനങ്ങളുടെ പ്രതിനിധിയായിരിക്കണം അവരുടെ തർക്കങ്ങൾ അവിടുത്തെ അറിയിക്കണം അവരെ ചട്ടങ്ങളും നിയമങ്ങളും പഠിപ്പിക്കണം അവർ ചരിക്കേണ്ട മാർഗവും അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങളും അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കണം കഴിവും ദൈവഭയമുള്ളവരും സത്യസന്ധരും കൈക്കൂലിയെ വെറുക്കുന്നവരുമായ ആളുകളെ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് അവരെ ആയിരവും നൂറും അൻപതും പത്തും വീതമുള്ള ഗണങ്ങളുടെ അധിപന്മാരായി നിയമിക്കുക അവർ എല്ലായ്പ്പോഴും ജനങ്ങളുടെ തർക്കങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കട്ടെ വലിയ കാര്യങ്ങൾ നിന്നെ ഏൽപ്പിക്കുകയും ചെറിയവ അവർ തന്നെ തീരുമാനിക്കുകയും ചെയ്യട്ടെ അങ്ങനെ അവർ നിന്നെ സഹായിക്കുമ്പോൾ നിൻ്റെ ജോലി എളുപ്പമാകും ഇത് ദൈവകൽപ്പനയാണെന്ന് ഗ്രഹിച്ച് ഇപ്രകാരം പ്രവർത്തിച്ചാൽ ജോലി നിർവിഘ്നം തുടരാൻ സാധിക്കും ജനങ്ങൾ സംതൃപ്തരായി തങ്ങളുടെ വസതികളിലേക്ക് മടങ്ങുകയും ചെയ്യും മോശ അമ്മായിയപ്പൻ്റെ ഉപദേശം കേട്ട് അതനുസരിച്ച് പ്രവർത്തിച്ചു മോശ ഇസ്രായേൽക്കാരിൽ നിന്ന് സമർത്ഥരായ ആളുകളെ തിരഞ്ഞെടുത്ത് ആയിരവും നൂറും അൻപതും പത്തും വീതമുള്ള ഗണങ്ങളുടെ മേൽ അവരെ അധിപന്മാരായി നിയമിച്ചു അവരെല്ലായ്പ്പോഴും ജനങ്ങളുടെ ഇടയിൽ നീതി നടത്തി സുപ്രധാനമായ കാര്യങ്ങൾ മോശയെ ഏൽപ്പിച്ചു ചെറിയ കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിച്ചു അനന്തരം മോശ അമ്മായിയപ്പനെ യാത്രയാക്കി അവൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി